വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിവിൻ പൂനിലാവിൻ കുടുംബങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഇൻഷാ അള്ളാ അറിവിൻ പൂനിലാവിലെ 1000 കുടുംബങ്ങൾക്ക് ഓരോ കിറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ ഗ്രൂപ്പിൽ കയറുക. അർഹരായ 1000 കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത വർഷം റമദാൻ മുതൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ അതിനായി ദുആ ചെയ്യുക.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 25 ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിലും മയക്കുമരുന്നിലും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ 90% മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരിമുകാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന KT ജലീലിന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥികളുടെ പേരുവിവര പട്ടിക 25 ന്യൂസിന് ന്യൂസ് പുറത്തുവിടുന്നു. വാർത്തകൾ വിശദമായി. കൊല്ലത്ത് 10 ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ. ഇരവിപുരം വളത്തുങ്കൽ സ്വദേശി ജോർജാണ് അറസ്റ്റിലായത്. ജോർജിന്റേതാണ് ലഹരി പദാർത്ഥങ്ങൾ മുഴുവനെങ്കിലും സൈനുദ്ദീന്റേതാണ് ചാക്കെന്ന് സംശയിക്കപ്പെടുന്നു. വിദഗ്ധ സംഘം ചാക്കിന്റെ ഉടമസ്ഥനെ തേടി പുറപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ലഭ്യമായ വാർത്ത, കളമശ്ശേരി കഞ്ചാവ് കേസിൽ നിർണായകമായ വഴിത്തിരിവ്. മുഖ്യപ്രതി അനുരാജ് അറസ്റ്റിൽ. കളമശ്ശേരി കഞ്ചാവ് കേസ് പ്രധാന പ്രതി അനുരാജ് പിടിയിൽ. ഇദ്ദേഹം 3ാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ IOC deputy general manager Alex മാത്യുവിന്റെ വീട്ടിൽ പരിശോധന. പണവും 7 കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തു. ഈ സമയം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. കണ്ണൂരിൽ ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ. അറസ്റ്റിലായത് കണ്ണൂർ പുലിക്കുറുമ്പ സ്വദേശി ജെറിയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ഒരു മദ്രസയുടെ സമീപത്താണ് എന്ന് സംശയിക്കപ്പെടുന്നു. കൊച്ചിയിൽ പോലീസിന്റെ മിന്നൽ പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി 4 യുവാക്കൾ പിടിയിൽ. നാലുപേരെയും പ്രസവിച്ച സമയത്ത് പേരിടാത്തത് കൊണ്ട് പേരില്ല. വാർത്തകൾ വിശദമായി. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ ലഹരിവേട്ടയ്ക്ക് പിന്നാലെ കൂസാറ്റ് പരിസരത്തെ ഹോസ്റ്റലുകളിൽ പോലീസ് മിന്നൽ പരിശോധന. കഞ്ചാവുമായി 4 യുവാക്കൾ പിടിയിലായി. എന്നാൽ ഇവരെ പ്രസവിച്ച സമയത്ത് ഇവർക്ക് പേരിടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പേരുവിവര പട്ടിക പുറത്തുവിട്ടില്ല എന്ന ഖേദവും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി മരുന്നിന്റെ കുത്തൊഴുക്ക് നടത്തുന്ന 2 ബസ് ഡ്രൈവർമാർ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. കോഴിക്കോട് ബാംഗ്ലൂരിൽ നിന്ന് നഗരത്തിലേക്ക് ലഹരി മരുന്ന് കടത്തുന്ന 2 ബസ് ഡ്രൈവർമാർ നാർക്കോട്ടിക് സെല്ലും ചൊവ്വായൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. കോവൂർ സ്വദേശി പിലാക്കൽ ഹൌസിൽ P Aneesh 44 അറസ്റ്റിലായത്. മറ്റൊരു വ്യക്തി തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി നെടുവിളംപുരത്തിൽ P സനൽകുമാറുമാണ്. ഇവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വ്യാപകമായി മയക്കുമരുന്ന് കടത്തുന്നവരാണ് എന്ന് പോലീസ് അഭിപ്രായപ്പെടുന്നു. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ഈ സമയം പുറത്തു വരുന്നു. 502 കോടി രൂപയുടെ ലഹരിക്കടത്ത് വിജൻ വർഗീസ് വീണ്ടും അറസ്റ്റിൽ. ഇദ്ദേഹം 2 വട്ടം മദ്രസയുടെ പരിസരത്ത് കൂടി പോയി എന്ന് വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, വയനാട്ടിൽ വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ 4 അംഗ മദ്രസ വിദ്യാർത്ഥികളെ എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ 4 അംഗ സംഘത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പുൽപ്പള്ളി കാപ്പിസെറ്റ് സ്വദേശികളായ എരുമപ്പുല്ലിൽ വീട്ടിൽ EP Pranav 20, എരുമപ്പുൽ വീട്ടിൽ P Harsha 24, നിരപ്പിൽ വീട്ടിൽ NA Ajith 23, Karikkallur Moonnupalam സ്വദേശി വട്ടത്തൊടിയിൽ വീട്ടിൽ ആൽബിൻ ജെയിംസ് എന്നിവരെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഇവർ 4 പേരും മദ്രസ പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ മേടിച്ചവരാണ് എന്ന് വിദഗ്ധ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. 75 കോടി രൂപയുടെ രാസലഹരിയുമായി 2 ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികൾ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ബാംഗ്ലൂർ കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. ബാംഗ്ലൂർ പോലീസ് 75 കോടി രൂപ വിലമതിക്കുന്ന 37.87 കിലോഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികളായ ബാംബ ഫാൻഡെ 31, അബിഗയിൽ അഡോണിസ് 30 എന്നിവരെയാണ് ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വാർത്തകളുമായി കണ്ടുമുട്ടുന്നതുവരെ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അസ്സലാമു അലൈക്കും. KT ജലീലുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഈ മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെടുന്ന ആളുകൾ ഒക്കെ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷവും, അതന്നെ ഇവരൊക്കെ മദ്രസയിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയവരാണ്. അത് ആണിപ്പം കൊടുമ്പിരി കൊണ്ട ചർച്ചയും അത് ഏറ്റെടുക്കാൻ സംഘികളും അത് പ്രചരിപ്പിക്കാൻ ചില മാധ്യമങ്ങളും. അപ്പോൾ ചില കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വളരെ നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളയുന്ന അല്ലെ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നൊരു സംശയം ഉള്ളതുകൊണ്ടാണ് ഈ വോയിസ് വിടുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുള്ള മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എന്താണ്? രാവിലെ ഒരു മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറാണ് കിട്ടുന്നത്. ഇരിക്കട്ടെ, ശരാശരി ഒരു കുട്ടി പോകുന്ന തന്നെ 4ാം ക്ലാസ് 5ാം ക്ലാസ് മദ്രസ. കുറച്ചും കൂടി മതബോധം കാണിക്കുന്ന ആളുകൾ ചിലപ്പോൾ 6ഉം 7ഉം വരെ പോകും, അല്ലേ? 7-ൻ്റെ അപ്പുറമൊക്കെ പോകുന്ന വളരെ റെയർ കേസാണ്. ശരാശരി മതവിദ്യാഭ്യാസം എന്ന് പറയുന്നത് 5ാം ക്ലാസ് അല്ലെ 6ാം ക്ലാസ്, ഇനി ഏറി വന്ന 7ാം ക്ലാസ്. 7ാം ക്ലാസ് എൻ്റെ കുട്ടിക്ക് വന്നാൽ 7ാം ക്ലാസ് മദ്രസയിൽ പോകുന്ന ഒരു കുട്ടിയുടെ പ്രായം ഏതാണ്? 12 വയസ്സുണ്ടാവും. ഈ 12 വയസ്സ് കഴിഞ്ഞ് ഞാൻ എൻ്റെ അനുഭവം പറയാം. എൻ്റെ കുടുംബത്തിലുള്ള മദ്രസയിൽ പോയി മദ്രസ കഴിഞ്ഞ് ഒരു വർഷം 2 വർഷം കഴിയുന്ന ചില കുട്ടികളോട്, നമ്മളായിട്ട് വളരെ അടുത്തുള്ള ചില കുട്ടികളോട്, അവരോട് ഇത്തരം കുട്ടികളോട് അത്തഹിയാത്ത് അല്ലെങ്കിൽ കുനൂത്ത് ഒക്കെ ചോദിച്ചാൽ മദ്രസ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ അവർ, അതായത് കുട്ടി പ്രോപ്പറായിട്ട് നിസ്കാരം നിലനിർത്തുന്ന കുട്ടിയാണോ എന്നറിയാൻ വേണ്ടി ഉള്ളൊരു ചോദ്യം കൂടിയാണത്. അപ്പോൾ ചില കുട്ടികൾക്ക് അത്തഹിയാത്തിൻ്റെ ഫുള്ള് കിട്ടൂല, അല്ലെങ്കിൽ അതിൻ്റെ ശേഷമുള്ള ഇബ്രാഹിമിയ സലാത്ത് കിട്ടൂല, അല്ലെങ്കിൽ ശേഷമുള്ള ദുആ കിട്ടൂല, കുനൂത്ത് മര്യാദ കിട്ടൂല. ഏത് മദ്രസ കഴിഞ്ഞിട്ട് തൊട്ട് അടുത്ത വർഷത്തെ കാര്യം പറയുന്നത്.
അപ്പോൾ എന്നാൽ ഈ ജലീലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമുക്ക് വരാം. മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞ് 11 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സ് കഴിഞ്ഞ് ഈ മയക്കുമരുന്ന് കേസുകളിലൊക്കെ പിടിക്കപ്പെടുന്ന ഏറെക്കുറെയും ആളുകൾ 20 വയസ്സിൻ്റെയും 22 വയസ്സിൻ്റെ ഒക്കെ മേലെയുള്ള ആളുകളാണ്. അപ്പോൾ ഈ മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞ് 10 വർഷത്തിൻ്റെ ഒക്കെ ശേഷം ഒരു ക്രൈമിൽ ഒരാളകപ്പെടുമ്പോൾ ഈ മദ്രസ വിദ്യാഭ്യാസം പിന്നെ നേടിയിട്ട് ഇവൻ ഈ തെറ്റുകൾ ചെയ്യുന്നു എന്ന് പറയാൻ മാത്രം അല്പനായി പോയല്ലോ KT ജലീൽ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ജലീൽ പറയുന്ന കാര്യമാണെങ്കിൽ ജലീൽ പറയുന്നിടത്തൊരു പോയിന്റ് വേണമെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ പള്ളി ദർസിൽ ഇപ്പോൾ മർക്കസിൽ കുറേ സഖാഫിമാരുണ്ട്, അല്ലെങ്കിൽ പട്ടിക്കാട് കുറേ ഫൈലിമാരുണ്ട്, അല്ലെങ്കിൽ നന്ദിയിൽ കുറേ ദാരിമ്യമാരുണ്ട്. അപ്പോൾ അവർ 6-7 വർഷം പിന്നെ മതവിദ്യാഭ്യാസം നേടി തുടർച്ചയായി കിതാബുകൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഓതിപ്പഠിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനുണ്ടല്ലോ ഒരു പിന്നെ സനത് നേടുന്ന രീതിയിലേക്കുള്ള മത വിദ്യാഭ്യാസം മാത്രം ഫോക്കസ് ചെയ്ത് വരുന്ന ആളുകളുണ്ടല്ലോ. അതായത് ഫൈലി അല്ലെങ്കിൽ സഖാഫി അല്ലെങ്കിൽ ദാരിമി അല്ലെങ്കിൽ സാദി, ഉദാഹരണം ധാരാളമുണ്ട്. ഈ മേഖലയിലുള്ള ആളുകളാണ് ഈ പിടിക്കപ്പെടുന്നതെങ്കിൽ ജലീൽ പറയുന്നതിൽ കാര്യമുണ്ട്. ആ കാരണം അവർ ഈ മതരംഗവുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നു, മതകിതാബുകൾ ഓതുന്നു, ബുഖാരി ഓതുന്നു, അതുപോലെ തന്നെ തഫ്സീർ ഓതുന്നു, ഫിഖ്ഹ് പിന്നെ കിതാബുകൾ പിന്നെ പാരായണം ചെയ്യുന്നു. പക്ഷെ ജലീലിൻ്റെ വർത്താനം കേട്ടാൽ എന്താ മനസ്സിലാക്കുക? ഈ മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ തന്നെ ഈ കഞ്ചാവ് കടത്തിയവൻ, MDMA കടത്തിയവൻ മദ്രസയിൽ നിന്ന് ഇറങ്ങിയിട്ട് കടത്തി എന്ന് തോന്നുന്ന രൂപത്തിലാണ്. അതേ പറഞ്ഞു, 10ഓ 12ഓ വയസ്സിൽ കുട്ടി മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം, 10 വർഷങ്ങൾക്ക് ശേഷം അകപ്പെടുന്ന ക്രൈമുകളിൽ മദ്രസയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ജലീലിന്റെ വാദം ശരിവെക്കണമെങ്കിൽ ഈ ഞാനീ പറഞ്ഞതുപോലെ മതം ഫോക്കസ് ചെയ്ത് പിന്നെ ബേസ് ചെയ്തുകൊണ്ട് പഠിക്കുന്ന ഈ പറയുന്ന മതവിദ്യാർത്ഥികൾ യഥാർത്ഥ പിന്നെ ഉസ്താദുമാരാകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇത്തരം ക്രൈമുകളിൽ പെടുന്നതെങ്കിൽ ജലീൽ പറയുന്നത് അത് ചിന്തിക്കേണ്ട കാര്യം. അല്ലാതെ ഏതോ കാലത്ത് ഇയാൾക്ക് തീരെ ഒരു അന്തവും കുന്തവും ഇല്ലേ? ഇവിടെയുള്ള ഇത് കേട്ട് ഈ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടും എന്തുകൊണ്ട് ഈ രീതിയിൽ മുസ്ലിം നേതാക്കന്മാർ ഇയാൾക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുക. കാരണം ആർക്കും കൊട്ടാനുള്ള ചെണ്ടയായി ഇവിടെ മുസ്ലിം സമുദായം മാറിയിട്ടുണ്ട് എന്നുള്ള കേരളീയ സാഹചര്യത്തിൽ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. നോക്കൂ, രണ്ട് കേസുകൾ ഞാൻ മുമ്പിൽ വെക്കാം. ഇപ്പം അടുത്ത് എറണാകുളം ജില്ലയിലൊരു ബാങ്ക് കവർച്ചയാണ്, ഫെഡറൽ ബാങ്കിൻ്റെ പിന്നെ എവിടെയാ പെരുമ്പാവൂരോ.
കളമശ്ശേരിയോ ആ ഏരിയയിലൊരു ബാങ്ക് കവർച്ച നടത്തി. ആരാണ് പ്രതി? ഒരു ക്രിസ്ത്യാനിയാണ്. ഇയാൾ ബാങ്ക് കവർച്ച നടത്തുന്നതിൻ്റെ തൊട്ട് തലേന്ന് പോലും അവിടെ ക്രിസ്ത്യൻ പള്ളിയുടെ ഒരു ആഘോഷത്തിൽ ഇയാൾ ആടിപ്പാടി തിമിർക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു അച്ഛൻ പറഞ്ഞു, പള്ളിയിലെ പരിപാടിയിൽ വന്നിട്ട് പോലും അയാളാ പിന്നെ ക്രൈം പിറ്റേന്ന് ചെയ്തത് പിന്നെ അതൊരു മോശമായി പോയി, നമ്മുടെ സമുദായം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഏതെങ്കിലും പള്ളിയിലെ അച്ഛൻ പറഞ്ഞു? അപ്പൊ എന്തിനാണ് ഈ ചെയ്യുന്ന ക്രൈമുകൾ? ഈ ചെയ്യുന്ന ക്രൈം മതവുമായി കൂട്ടിക്കെട്ടുന്നതിന്റെ താല്പര്യം എന്താണ്? ജലീലിന് ചിലപ്പോൾ ചില താല്പര്യങ്ങളുണ്ടാവും. ജലീലിന് ജലീൽ എന്നും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള താല്പര്യങ്ങൾ നോക്കി കളിക്കുന്ന ആളാണ്. അപ്പോൾ ഇനി നോക്കൂ, അയാൾ ക്രിസ്ത്യാനിയായിരുന്നു. ഈ കളമശ്ശേരി ബോംബ് സ്ഫോടന കേസിൽ പ്രതിയാരായിരുന്നു? ഒരു ക്രിസ്ത്യാനിയായിരുന്നു. എന്നിട്ട് എന്തായിരുന്നു? കേരളം കണ്ട ഏറ്റവും ഭീകരത നിറഞ്ഞൊരു സ്ഫോടനം നടത്തിയിട്ട് 8ലധികം ആളുകൾ കൊല്ലപ്പെട്ട കേസ് കളമശ്ശേരി. ഈ കേസിൽ ക്രിസ്ത്യാനിയായിരുന്നു. എന്നിട്ട് അയാളെ മതമാരെ ചർച്ച ചെയ്തോ? ഇല്ല, ചർച്ച ചെയ്തില്ല. ഇനിയിപ്പോ നോക്കൂ, ഇവിടെ എത്രയോ കേസുകളിൽ തന്നെ ഇന്നലെ ആലപ്പുഴയിലുള്ള ഒരു സുഹരി അദ്ദേഹം ഒരു വീഡിയോ ചെയ്ത് കണ്ടു. എത്ര ധാരാളം ക്രൈമുകളുണ്ട്. അതിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പിന്നെ മതമുള്ളവനും മതമില്ലാത്തവനും, ഈ ക്രൈമിലുണ്ടോ മതം? അപ്പോൾ മറ്റുള്ള ആളുകൾ ചെയ്താൽ അതൊന്നും വിഷയമല്ല. കളമശ്ശേരി ബോംബ് പൊട്ടിച്ചവൻ ക്രിസ്ത്യാനിയാകുമ്പോൾ അവൻ്റെ മതം വിഷയമാവുന്നില്ല. ഇവിടെ എറണാകുളം ജില്ലയിൽ ബാങ്ക് കവർച്ച നടത്തിയവൻ ക്രിസ്ത്യാനിയാകുമ്പോൾ അവൻ്റെ മതം ചർച്ചയാവുന്നില്ല. ഇനി MDMA കടത്തുന്നത് ക്രിസ്ത്യാനിയാകുമ്പോൾ അവൻ്റെ മതം ചർച്ചയാവുന്നില്ല. ഇവിടെ മതം ചർച്ചയാകുന്നത് 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ 10 വയസ്സ് ഉള്ള സമയത്ത് മതവിദ്യാഭ്യാസം നിർത്തിയ, മദ്രസ വിദ്യാഭ്യാസം നിർത്തിയ ഒരാൾ 10 വർഷത്തിന് ശേഷം അദ്ദേഹം ഒരുപക്ഷെ ഈ പിന്നെ എല്ലാ രംഗങ്ങളിൽ നിന്നും മാറിയിട്ട് അദ്ദേഹം ഏതെങ്കിലും ഒരു ക്രൈം ചെയ്യുമ്പോഴേക്കും അതിന് മദ്രസയുടെ പഴിചാരുന്നതിൽ എന്തർത്ഥമുള്ളത്? ഈ ജലീൽ ഇത്രമാത്രം ഫൂളാണോ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മുസ്ലിങ്ങളായ മുസ്ലിം നേതൃത്വത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ മണ്ടക്ക് കൊട്ടാമെന്ന് എല്ലാവരും ധരിച്ചിരിക്കുകയാണ്. കാരണം ആരും ഒന്നും മിണ്ടൂല, ആരും പ്രതികരിക്കൂല. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ സമുദായ രാഷ്ട്രീയ പാർട്ടിക്കാരായാലും അല്ലാത്ത രാഷ്ട്രീയ പാർട്ടിക്കാരായാലും ഒക്കെ മുസ്ലിം പണ്ഡിതന്മാരുടെ തലയിൽ പാഞ്ഞു കയറാൻ വളരെ ഉഷാറാണ്. ഇനി നോക്കൂ, ഇനി ഈ ഹോളിയുമായി ബന്ധപ്പെട്ട് നോക്കൂ. ഈ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം നിങ്ങൾ റീൽസ് ആയാലും വീഡിയോസ് ആയാലൊക്കെ കണ്ടമാനം ആളുകളെ അറ്റാക്ക് ചെയ്യുക, മുസ്ലിം പള്ളികൾ ആക്രമിക്കുക, മുസ്ലിം പള്ളികളുടെ പിന്നെ ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്ന കുറച്ച് സഹോദരിമാരുടെ ഓട്ടോറിക്ഷയുടെ ഉള്ളിലേക്ക് ചാണകവെള്ളം ബക്കറ്റിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നിട്ട് ഏതെങ്കിലും ഒരു സ്വാമി പറയും, നിങ്ങൾ കേട്ടോ, ഈ ക്രൈം ചെയ്യുന്ന ആളുകളൊക്കെ ഈ സനാതനധർമ്മം പഠിച്ച ആളുകൾ ഈ ക്രൈം ചെയ്തത് വളരെ മോശമായിപ്പോയി, അവർ ഇത്തരം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന് ഏതെങ്കിലും ഒരു സ്വാമി പറയും, നിങ്ങളാരും കേട്ടോ? അപ്പോൾ വേറെ ആളുകൾ ക്രൈം ചെയ്യുമ്പോൾ അത് അവരെ മതവുമായി ആരും അവരെ മത നേതൃത്വം തന്നെ അംഗീകരിക്കുന്നില്ല, കൂട്ടിക്കെട്ടുന്നില്ല. അപ്പോൾ പശുവിൻ്റെ പേരിൽ അടിച്ച് കൊല്ലാം. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഇതൊക്കെ ഓരോ മതവിഭാഗവുമായി ബന്ധപ്പെട്ടല്ലേ. ഇന്ത്യയിൽ ഇപ്പോൾ ഈ അടുത്തായിട്ടുള്ള ട്രെൻഡ് എന്താണ്? ഈ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് അതുപോലുള്ള ഇത്തരം ആഘോഷവുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ പിന്നെ ഇതര മതസ്ഥരുടെ ആഘോഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യാണ്? മുസ്ലിം പള്ളികൾ താർപ്പായി കൊണ്ട് ലോറി കെട്ടുന്ന പോലെ കെട്ടുകയാണ്. നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് ഈ മുസ്ലിം പള്ളികളെ അറ്റാക്ക് ചെയ്യുകയും മുസ്ലിങ്ങളെ പിന്നെ കായികമായി ആക്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ രാജ്യസ്നേഹികളും സമാധാനപ്രേമികളും. ഏതെങ്കിലും ഒരു ഈദാഘോഷം കോടിക്കണക്കിന് ആളുകൾ നിസ്കരിച്ചു, കോടിക്കണക്കിന് ആളുകൾ നോമ്പ് പോറ്റു, എന്നിട്ട് ഏതെങ്കിലും ഒരു ഇതര മതസ്ഥന് എന്തെങ്കിലും ഒരു പിന്നെ കൊതു കടി മുസ്ലിമിനെ കൊണ്ടുണ്ടായതായിട്ട് നമ്മളോട് വായിച്ചോ കേട്ടോ? ഇല്ല. എന്നാലും മുസ്ലിങ്ങളുടെ പേര് ജിഹാദി എന്നാണ്. അതാണ് നിലവിലെ ഇന്ത്യയിലെ സംവിധാനം. അപ്പോൾ അതിനെതിരെയൊന്നും പ്രതികരിക്കാൻ ആരുമില്ല. മുസ്ലിങ്ങളായ നേതാക്കന്മാരെ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ അവരെ മെക്കിട്ട് കയറുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ സഭകളെ ശ്രദ്ധിച്ചോ? ക്രിസ്ത്യൻ സഭകൾ, ക്രിസ്ത്യൻ രാഷ്ട്രീയക്കാർ സഭകൾക്കെതിരെ എന്തെങ്കിലും സംസാരിക്കുന്ന നിങ്ങളോടും കേട്ടോ? ആരും സംസാരിക്കുമോ? ഇല്ലല്ലോ. ഒരു നാർക്കോട്ടിക് ജിഹാദ് ആരോപണം ഇതിനു മുമ്പൊരു അച്ഛൻ ഒരു പള്ളി വികാരി നടത്തി, പ്രമുഖനായ ഒരു പള്ളി വികാരി. എന്നിട്ട് പിന്നെന്താ നടക്കുന്നത്? പിന്നെ സജി ചെറിയാൻ കമ്മ്യൂണിസ്റ്റ് മന്ത്രി, LDF മന്ത്രിസഭയിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി സജി ചെറിയാൻ ആ പള്ളി വികാരിയെ പോയി കണ്ട് അയാൾ നല്ല ഉഷാറാണ്, അയാൾ നല്ല വിവരസ്ഥനാണ്, അയാൾ നല്ല പണ്ഡിതനാണ് എന്ന് അയാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ പറഞ്ഞ ശരിയല്ല, നിങ്ങൾ നടത്തിയ ലവ് ജിഹാദ് പിന്നെ ആരോപണം അത് ഇന്ത്യൻ പാർലമെന്റിൽ സംഘി മന്ത്രി അടക്കം തള്ളിക്കളഞ്ഞ കാര്യമാണ്. പിന്നെ ഇത് CBI തള്ളിക്കളഞ്ഞ കാര്യമാണ്. അതുപോലുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് അത് തുമ്പും വാലും ഇല്ലാത്ത കേസാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കാര്യമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവരെ തിരുത്താൻ പോയോ? ഇല്ല. അപ്പോൾ ഈ നാർക്കോട്ടിക് ജിഹാദ് പറയുന്ന ആളുകൾ വിവരസ്ഥൻ ആരോപണം ഉന്നയിക്കുന്നവർ വലിയ വിവരസ്ഥന്മാരാണ്, ലവ് ജിഹാദ് വാദം ഉന്നയിക്കുന്നവർ വലിയ വിവരസ്ഥന്മാരാണ്. അപ്പോൾ ഈ KT, ഇനി ഒന്നുകൂടി പറയാം, ഈ KT ജലീലിൻ്റെ ലാഭമുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് ജലീലിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത മുസ്ലിം നേതാക്കന്മാരാണെങ്കിൽ അവരോട് ഞാൻ പറയട്ടെ, പേടി കൊണ്ട് ജലീലിനെതിരെ ഇനി പ്രതികരിക്കാൻ ധൈര്യമില്ല എന്ന് വെക്കുക. എന്നാൽ ഈ കടുത്ത രിദ്ദത്ത് പിന്നെ നിരന്തരം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ജലീലിനെ ഈ മുസ്ലിം പരിപാടികളിൽ നിന്ന്, നിങ്ങൾ സംഘടനാ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നട്ടല്ലെങ്കിൽ ഇവർ കാണിക്കണ്ടേ? എന്നിട്ട് യാതൊരു ഉളുപ്പില്ലാതെ ഇവർ ഈ മൊയ്ലിയന്മാർ എന്ത് ചെയ്യും? ഈ ജലീലിനെ അടുത്ത പരിപാടിയിൽ ക്ഷണിക്കുകയാണ്. ഈ ചങ്ങായിനെ ഈ അങ്ങനെ ഉണ്ടല്ലോ, പിന്നെ ആനയിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് മഹാസംഭവമാക്കി നടക്കുകയാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഈ ചേക്കുട്ടിയുടെ പണിയെടുക്കുന്ന ഈ ജലീലിനെ പോലുള്ള ആളുകളെ നിർത്തേണ്ടടുത്ത് നിർത്താൻ കഴിയാതെ സൽക്കരിക്കുന്ന പണ്ഡിതന്മാർക്ക് ഇതിൽ വലിയ റോളില്ലേ? അപ്പോൾ അവർ എന്താ പറയേണ്ടത്? അതുകൊണ്ട് ജലീലിനും അറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം, മാപ്പിളാരെ പറഞ്ഞാലും ആരും ഒന്നും മിണ്ടൂല, മുസ്ലിം പണ്ഡിതന്മാരൊക്കെ മൗനികളാണ്. അതുപോലെയല്ല തിരിച്ച് ഏതെങ്കിലും ഒന്ന് സഭയെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അവർ അപ്പം വിവരമറിയും എന്ന് അവർക്കറിയാം. അതുകൊണ്ടല്ലേ ഇപ്പം മിണ്ടാത്തത്. ഇത്ര പച്ചയായ ലവ് ജിഹാദ് ആരോപണം ഇവിടെ വീണ്ടും മുസ്ലിം സമുദായത്തിൻ്റെ മേലെ ഉന്നയിച്ചിട്ട് ഈ പിന്നെ PC George അവിടെയുള്ള ഒരു താലൂക്കിൽ മാത്രം 400-ലധികം ലവ് ജിഹാദ് നടന്നു എന്ന പച്ച പൊള്ള അടിച്ചു വിട്ടിട്ട് ഇവിടെ മുഖ്യ ധാരാ രാഷ്ട്രീയക്കാരെങ്കിലും പ്രതികരിച്ചോ? എന്തേ പ്രതികരിക്കാതിരുന്നത്? കാരണം പഞ്ചായത്ത് ഇലക്ഷൻ വരാണ്ട്, അത് കഴിഞ്ഞിട്ട് 6 മാസം ഒരു 5-8 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാണ്ട്. അപ്പോൾ മുസ്ലിം ക്രിസ്ത്യൻ സഭകളെ പിണക്കിക്കൂടാ, അവരെ വോട്ട് പോവും. മാപ്പിളാരെ പ്രശ്നമില്ല, മാപ്പിളാർക്ക് എന്തടി അടി നട്ടെല്ലിനും പുറത്തു കൊടുത്താലും മാപ്പിളാരെ വോട്ട് കിട്ടേണ്ട കിട്ടും. കാരണം മാപ്പിളാർ തലച്ചോറില്ല എന്ന് രാഷ്ട്രീയക്കാർ വിലയിരുത്തിയിട്ടുണ്ട്. മാപ്പിളയുടെ വോട്ട് കിട്ടേണ്ട പാർട്ടിക്ക് കിട്ടും എന്ന് അവർക്കറിയാം. പക്ഷെ അച്ചായൻ്റെ വോട്ട് അങ്ങനെയല്ല, അത് കിട്ടൂലെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും, അവർ സത്യത്തിനെതിരെ പറഞ്ഞാലും അത് തിരുത്താൻ ഇവരും ഇവിടെയുള്ള മുഖ്യധാരാ രാഷ്ട്രീയക്കാർ പോലും തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഇത്രയും ജലീലുമാരെ വളർത്തുന്നതിൽ നമ്മൾ നമ്മുടെ ഈ സമുദായത്തിന് വലിയ പങ്കുണ്ടെന്നാണ്. ഇത്തരം ആളുകളെ നിയന്ത്രിക്കുന്നതിന് പകരം പച്ച തോന്നിയ ദിവസം 10ാം ക്ലാസ്സിലോ 11ാം ക്ലാസ്സിലോ ഒരു കുട്ടി മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് പിന്നീട് 10ഓ 12ഓ വർഷം കഴിഞ്ഞിട്ട് ഒരു ക്രൈം ചെയ്താൽ അത് മദ്രസയുടെ കുറ്റമാണെന്ന് കണ്ടെത്തിയ ജലീലിന് എന്താ പറയേണ്ടത്? അസുഖം വേറെയാണെന്നാണ് പറയാനുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.